ജന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി പന്മന ആശ്രമം സന്ദർശിച്ചു. യുദ്ധത്തിന്റെ ഭീകരതയും ലഹരി വസ്തുക്കളുടെ ഭീഷണിയും മൂലം ലോകം മുഴുവൻ ആത്മീയ അനാഥത്വം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സനാതനധർമ്മമാണ് പരമമായ ആശ്രയമെന്ന് സ്വാമി ആനന്ദവനം ഭാരതി പറഞ്ഞു. പന്മന ആശ്രമത്തിൽ ജന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി സന്ദർശനം നടത്തി. കേരളത്തിന്റെ ആത്മീയ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാഗുരു ചട്ടമ്പി സ്വാമികളുടെ സമാധിയിലെത്താൻ കഴിഞ്ഞതും തീർത്ഥപാദ പരമ്പരയിലെ സ്വാമിമാരെ കാണാൻ കഴിഞ്ഞതും ധന്യതയോടെ കാണുന്നുവെന്ന് ആനന്ദവനം ഭാരതി പറഞ്ഞു.
കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യന്മാരുടെ സമാധി സ്ഥാനത്ത് നമസ്കരിച്ചുകൊണ്ട് തുടങ്ങണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സമാജത്തെ ധാർമ്മികമായി, സാമാജികമായി എല്ലാ തരത്തിലും മുന്നോട്ട് പോകുന്നതിന് ആവശ്യമായ പരിഷ്കരണങ്ങൾ വരുത്തുന്നത്, അതാത് കാലത്തെ വെല്ലുവിളികൾ സധൈര്യം സമാജത്തെ സജ്ജരാക്കുന്നത് എല്ലാം കരുത്തോടെ മാർഗദർശനം നൽകിയ പൂജ്യ ഗുരുനാഥനായിട്ടുള്ള ചട്ടമ്പി സ്വാമി തിരുവടികളുടെ സമാധിയിൽ.
ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ നാഗസന്യാസി സമൂഹമായ ശ്രീപഞ്ച് ദശനാം ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വറായി സ്വാമി ആനന്ദവനം ഭാരതിയെ പ്രയാഗ്രാജ് കുംഭമേളയിലാണ് കഴിഞ്ഞ ജനുവരി 27-ന് അഭിഷേകം ചെയ്തത്. പന്മന ആശ്രമത്തിലെത്തിയ അദ്ദേഹം സനാതന ധർമ്മത്തെക്കുറിച്ചും സംസാരിച്ചു.
ധർമ്മിഷ്ഠരായി എങ്ങനെ ജീവിക്കും? ധർമ്മിഷ്ഠരായി ജീവിച്ചു കഴിഞ്ഞാലോ ധർമ്മത്തിലൂന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ അർത്ഥമുണ്ടാകും, സമ്പത്തുണ്ടാകും. സമ്പത്തുള്ള ഒരു സമാജത്തിന് മാത്രമേ ശക്തി ഉണ്ടാകൂ, മുന്നോട്ട് പോകും. നല്ല വ്യവസായികൾ വേണം, നല്ല ഭരണാധികാരികൾ വേണം. അതെല്ലാം നമ്മുടെ സമാജത്തിൽ നിന്നുണ്ടാകണം. അതെല്ലാം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കേന്ദ്രം കൂടിയായിട്ട് നമ്മുടെ ആധ്യാത്മിക കേന്ദ്രങ്ങളും നമ്മുടെ ഇവിടെയുള്ള പഴയ മഹാത്മാക്കളൊക്കെ തന്നെ, ശ്രീനാരായണ ഗുരുദേവനെ പോലെയൊക്കെയുള്ള മഹാത്മാക്കളൊക്കെ തന്നെ അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കണം. അങ്ങനെ ധാർമ്മികമായ അർത്ഥസമ്പാദനത്തിലൂടെ നമ്മുടെ ധാർമ്മികമായ കാമനകളെല്ലാം അതിന്റെ ഏറ്റവും വലിയ നിറവ് പൂർത്തീകരിച്ച ശേഷം വേണം നിങ്ങൾ മോക്ഷമാർഗത്തിനകത്തേക്ക്. അത് നിങ്ങളിലേക്ക് വന്നു ചേർന്നു. നിങ്ങൾ ധർമ്മം ഉണ്ടായാൽ മാത്രം മതി, ബാക്കിയുള്ളതൊക്കെ മോക്ഷമൊക്കെ വന്നു ചേർന്നു. അപ്പം ആശ്രമങ്ങളിൽ വരുന്നത് ആചാര്യന്മാരെ ശരിക്കുന്നത് ഏറ്റവും പ്രാഥമികമായിട്ട് ധാർമ്മികമായി നമ്മുടെ ജീവിതത്തെ എങ്ങനെ കെട്ടിപ്പടുക്കാം എന്ന് പഠിക്കാനാണ്. ആ ധർമ്മത്തിനൊരു വെല്ലുവിളി വരുമ്പോൾ അതെങ്ങനെ ആ ആചാര്യന്റെ കീഴിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കാം എന്നുള്ളതാണ്. പിന്നെ എല്ലാ കാലഘട്ടത്തിലും നമ്മളിപ്പോ ഇവിടെ വരാൻ കാരണം കുംഭമേളയിൽ വസന്തപഞ്ചമി സ്നാനമാണ് സന്യാസിമാരുടെ അവസാനത്തെ സ്നാനം. ആ വസന്തപഞ്ചമി സ്നാനം കഴിഞ്ഞിട്ട് പിന്നെ ഭക്തജനങ്ങൾക്കുള്ള സ്നാനത്തിനുള്ള അവസരമാണ് ശിവരാത്രി വരെ.
News bureau, Chavara.